ഹായ് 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 ചെങ്ങന്മാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വലിയൊരു ഉഷാറൊന്നുമില്ല, കാരണം എന്താ വെച്ചാൽ പനിയാണ്. കുറച്ച് രണ്ട് മൂന്ന് ദിവസമായിട്ട് പനിയിൽ പെട്ടുപോയി. പിന്നെ വീഡിയോ ഒരുപാടായി ചെയ്തിട്ട്, ഒരുപാടെന്ന് പറഞ്ഞാൽ ഒരാഴ്ചയിലേറെയൊക്കെ ആയി ഇപ്പോൾ വീഡിയോ ചെയ്തിട്ട്. വീഡിയോ ചെയ്യാൻ പറ്റിയ സാഹചര്യമൊന്നും അല്ലായിരുന്നു. ഒരുപാട് പലതരം പ്രശ്നങ്ങളായിരുന്നു. അപ്പോൾ അതൊക്കെ ഇങ്ങനെ തീർത്ത് നീക്കി മാറ്റിയൊക്കെ വന്നപ്പോഴേക്ക് ഈ ഒരു ടൈമായി എന്നതാണ്. അപ്പോൾ ഇനി എന്താ പരിപാടി എന്താ വെച്ചാൽ നമുക്ക് യാത്ര യാത്ര ഉടനെ സ്റ്റാർട്ട് ചെയ്യണമെങ്കിൽ അതിൻ്റേതായിട്ടുള്ള ഒരുക്കങ്ങളിലേക്കാണ് നീങ്ങുകയാണ്. അപ്പോൾ നമുക്ക് ഫസ്റ്റ് ചെയ്യേണ്ടത് വണ്ടിൻ്റെ എന്താ സീലിങ്ങൊക്കെ ഒട്ടിക്കണം. അപ്പോൾ അത്രയും കേസ് വണ്ടിനെ ഫിറ്റാക്കി എടുക്കുക എന്നുള്ളതാണ് നമുക്ക് ആദ്യം ചെയ്യേണ്ട വിഷയം. അപ്പോൾ ഇതൊക്കെ ചെയ്യാൻ വേണ്ടിയിട്ട് സാധിക്കണ്ടേ, നമ്മൾ ഓരോരോ കാര്യങ്ങളിൽ പെട്ടു പോകുമായിരുന്നു. അപ്പോൾ അതിന്നൊക്കെ ഒന്നിങ്ങോട്ട് പോന്ന് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് ടൈം എടുത്തു. ലാസ്റ്റ് പോന്ന് കിട്ടിയ ടൈമിൽ പഞ്ചും ചെയ്തു. അപ്പോൾ അങ്ങനെ ഓരോ കാര്യങ്ങളായിട്ട് നീങ്ങി നീങ്ങി പോയതാണ്. ഏതായാലും യാത്ര നമുക്കൊരു ഒരാഴ്ച കൊണ്ടൊക്കെ സ്റ്റാർട്ട് ചെയ്യാൻ പറ്റുന്ന തരത്തിലാണ് ഇപ്പം ഞാൻ ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോകുന്നത്. നമുക്ക് ഒരുപാട് സാധനങ്ങൾ ഈ യാത്രയ്ക്ക് വേണം, വാങ്ങിക്കാനുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വണ്ടീനെ ഒന്ന് ഫിറ്റാക്കി എടുക്കണമല്ലോ, ചാർജറും അതുപോലത്തെ ലൈറ്റും അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ. അതായത് ഇപ്പോൾ വണ്ടീൻ്റെ മെക്കാനിക്കൽ പരമായിട്ട് വണ്ടി ഓക്കെയാണ്. ഇനി ബാക്കിയുള്ള പരിപാടി നമുക്ക് ചാർജർ വേണം, ലൈറ്റ് വേണം, ബെഡ് വേണം, അങ്ങനെയുള്ള വെള്ളം കൊണ്ടുപോകാനുള്ള സെറ്റപ്പ് വേണം. വെള്ളം കൊണ്ടുപോകാൻ ഞാൻ തൽക്കാലം ക്യാൻ തന്നെയാണ് കരുതുന്നത്. അത് ഇതൊരു പരീക്ഷണ യാത്രയാണ്. ഒരു പരീക്ഷണ യാത്ര കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉള്ളൂ നമുക്ക് വലിയൊരു യാത്ര പോകാൻ വേണ്ടി സാധിക്കുക. കാരണം നമുക്ക് ഈ ഒരു വണ്ടി നമ്മൾ ഓടിക്കും എന്നല്ലാതെ വണ്ടി ഒറ്റ് നല്ല രീതിയിൽ ഇണങ്ങിയിട്ടില്ല. ഞാൻ കാര്യമായിട്ട് ഓടിക്കും പോയിട്ടില്ല അതുകൊണ്ട്. അത് മാത്രമല്ല പിന്നെ നമ്മൾ ഒറ്റയ്ക്കാണ്. അപ്പോൾ ഒറ്റയ്ക്കാവുമ്പോൾ അത്തരത്തിൽ ഉള്ള കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം. ഏതായാലും ഞാൻ ഒരുക്കങ്ങൾ സ്റ്റാർട്ടാക്കുകയാണ്. എന്നിട്ട് നമുക്കൊരാഴ്ച കൊണ്ട് യാത്ര തുടങ്ങാൻ പറ്റുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ കൊണ്ടുപോകണം എന്ന് കരുതിയിട്ടാണ് ഒരുക്കങ്ങൾ സ്റ്റാർട്ട് ചെയ്യണത്. ഏതായാലും ഇന്നത്തെ പരിപാടി എന്താ വെച്ചാൽ അതുപോലെ തന്നെ നമുക്ക് എന്താ കോളിലും മെസ്സേജിലും കമൻറ്റിലൊക്കെ എല്ലാവരും ചോദിക്കുന്നൊരു കാര്യമാണ്, നിർത്തിയോ വീഡിയോ നിർത്തിയോ എന്നുള്ള കാര്യം. യാത്ര നിർത്തിയോ വീഡിയോ നിർത്തിയോ, എന്താ വീഡിയോ ചെയ്യാത്തത്, ഇന്ന് വീഡിയോ ഉണ്ടോ, അത്തരത്തിലൊക്കെ. സത്യം പറഞ്ഞാൽ നിന്ന് പോയത് തന്നെയായിരുന്നു. യാത്ര ആയാലും വീഡിയോ ആയാലും ഒക്കെ നിന്ന് പോയത് തന്നെയായിരുന്നു. പക്ഷേങ്കിൽ എന്തൊക്കെയോ ഒരു സാഹചര്യത്തിൽ ഒക്കെ അങ്ങനെ സംഭവിച്ചു എന്ന് വേണം കരുതാം. പക്ഷേങ്കിൽ നമ്മൾ ഇനി യാത്ര സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. യാത്ര എന്ന് പറഞ്ഞാൽ വലിയൊരു യാത്രയായിട്ട് ആരും കാണരുത്, ഒരു ചെറിയൊരു യാത്രയാണ്. ചെറിയൊരു യാത്ര എന്ന് പറഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയല്ല, അതിനേക്കാൾ കുറച്ച് ദിവസം നീണ്ടു നിന്ന് നമുക്ക് ആ വണ്ടി നമ്മുടെ സാഹചര്യമൊക്കെ മനസ്സിലാക്കി ചെയ്യാൻ പറ്റുന്ന മനസ്സിലാക്കാൻ പറ്റുന്ന അത്രയും ദിവസത്തെ ഒരു യാത്ര. ഇത് ഞാൻ ഇപ്പോൾ ടൗണിൽ പോയിട്ട് ഞാൻ മേലെ സീലിംഗ് ഒട്ടിക്കാൻ വേണ്ടിയിട്ട് വാങ്ങിയിട്ടുള്ളൊരു എന്താ പറയുക മാറ്റാണിത്. ഇത് ഇതാണ് ഞാൻ മേലെ ഒട്ടിക്കാൻ വേണ്ടി പോകുന്നത്. ഇത് സാധാരണയായിട്ട് എല്ലാവരും ഒട്ടിക്കുന്നതാണോ ചോദിച്ചാൽ എനിക്കറിയില്ല അതിനെക്കുറിച്ച്. ഞാനവിടെ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഇത് കൊണ്ടുപോയിക്കോ, ഇതാണ് ഒന്നുകൂടി നല്ലത്, ചൂട് കുറച്ച് കുറഞ്ഞ് കിട്ടുമെന്ന്. പിന്നെ നമ്മുടെ വണ്ടി പിന്നെ നമ്മൾ ഇവിടുന്ന് മാറ്റിയിട്ടുണ്ടായിരുന്നില്ല, നമ്മുടെ വണ്ടി എടുത്തിട്ടേ ഉണ്ടായിരുന്നില്ല. കൂമെന്ന പേരൊക്കെ ഒട്ടിച്ചിട്ട് അങ്ങനെ കൊണ്ടുപോയി നിർത്തിയതാണ്. ഇപ്പോൾ വണ്ടിയുടെ കോലം കണ്ടോ, ആകെ പൊടി, ഏ ഗ്ലാസ്സിലൊക്കെ ഫുള്ള് പൊടി, കാക്കക്കാഷ്ടം. കാക്കക്കാഷ്ടം നിസ്സാരമാവില്ല, കാരണം ഈ ഒരു മരത്തുമ്മൽ ധാരാളം കാക്കകളുടെ ആവാസ മേഖലയാണ് ഈ ഒരു മരം. അവരുടെ വീടാണത് കണ്ടോ, ഇതിലൊക്കെ കാക്കക്കാഷ്ടമാണ്. സത്യം പറഞ്ഞാൽ അവരുടെ വീടാണ്.
ഇനി നമ്മളുടെ ഈ സൈ ഓ ഈ സൈഡിലൊക്കെ ഫുള്ള് കാക്ക കഷ്ടമാണല്ലോടാ, ഫുള്ള് കാക്ക കഷ്ടമാണ്. ഞാൻ ഒരുപാടായിട്ട് വണ്ടീൻ്റെ അടുത്തേക്കൊക്കെ വന്നിട്ട്. പിന്നെ ഈ സൈഡിൽ അത്യാവശ്യം തിരക്കില്ലാതെ മേൽഭാഗമൊക്കെ ഫുള്ള് വണ്ടി നശിച്ചാ, വണ്ടീനെ ഇവിടെ നിർത്തിയിട്ടാണ്ട വണ്ടി നശിച്ചു പോയി എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ആ സൈഡ് ഈ സൈഡൊക്കെ ഫുള്ള് കാക്ക കഷ്ടമാണ്. ഇനി നമ്മളുടെ പരിപാടി നമുക്ക് അകത്ത് കയറിയിട്ട് നമുക്ക് ആ ഒരു സീലിങ് ഒട്ടിക്കുക എന്നുള്ളതാണ്. ഇതിൻ്റെ നമുക്ക് ഇവിടുത്തെ ലോക്ക് ഇതിന് വെക്കാൻ വേണ്ടി പറ്റണില്ല. അപ്പോൾ ഇതിന് പരിഹാരം കാണില്ല. എന്നാണെങ്കിൽ ഇതിങ്ങനെ തുറന്നിട്ട് ആർക്ക് വേണമെങ്കിലും ഈ ഡോറ് ഓപ്പൺ ആക്കാൻ പറ്റും. ഓക്കെ, അപ്പോൾ നമ്മുടെ വണ്ടിയുടെ ഡോറൊക്കെ തുറന്നിട്ടുണ്ട്. ഇതൊക്കെ നമ്മളുടെ ആ ഒരു സ്റ്റിക്കർ ഒട്ടിച്ചതിൻ്റെ വേസ്റ്റുകളാണ്. ഈ കൂളിംഗ് ഒക്കെ ഒട്ടിച്ചതിൻ്റെ കണ്ടാ. ഇത് ഈ കാണുന്ന ഫുള്ള് കാക്ക കഷ്ടമാണ്. ഏഹ് ശരി, അതിലൊക്കെ കാക്ക കഷ്ടമാണ്. അപ്പോൾ നമ്മൾ ഒട്ടിക്കാൻ പോകുന്നത് ഇതാണ്. അതായത് അവർ പറിച്ച് കളഞ്ഞതാണ്. എന്താ ഇത് സംഭവം കമ്പനി സാധനം ഇതുമുണ്ടായിരുന്നു. ഒരു തരം സ്പോഞ്ചോട് കൂടിയിട്ട് നല്ല രീതിയിൽ ചൂട് കിടക്കാതെ നിൽക്കാനുള്ള സാധനമായിരുന്നു ഇത്. പക്ഷേങ്കിൽ ഇത് അവർ പറിച്ച് കളഞ്ഞതാണ്ടാ. ഇതിങ്ങനെ പറിച്ച് പറിച്ച് കളഞ്ഞതാ. അത് നോക്കണ്ട, നമുക്കിത് എന്താ നമ്മളുടെ പെയിൻ്റൊക്കെ പുട്ടിയിടുമ്പോൾ അതിൻ്റെ പുട്ടിയിടാൻ വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ബ്ലേഡ് ഉണ്ടല്ലോ, ആ ബ്ലേഡ് ഉപയോഗിച്ചിട്ട് വേണം ഇത് നമുക്ക് ഫുള്ളായിട്ട് ചുരണ്ടി കളയാം. ആദ്യത്തെ നമ്മുടെ പരിപാടി അതാ, ഇത് ഫുള്ളായിട്ട് ചുരണ്ടി കളയണം എന്നുള്ളത്. ഏഹ് ഇത് കണ്ടാൽ തുരുമ്പാണെന്ന് തോന്നും, പക്ഷേ ഇത് തുരുമ്പല്ല കേട്ടോ. ഇതൊക്കെ ഇവിടുന്ന് ഫുള്ളായിട്ട് എടുക്കണം. അതുപോലെ തന്നെ സ്ക്രൂ ഡ്രൈവർ വേണം ആദ്യം ഇതിനെ ഇവിടുന്ന് ഊരണം. അപ്പോൾ നമുക്ക് ശരിക്കും ഒട്ടിക്കാൻ വേണ്ടി പറ്റുള്ളൂ. നമുക്കിന്ന് തുടങ്ങിയാലോ പരിപാടി. ഇന്നത്തെ പരിപാടി ഫസ്റ്റത്തെ പരിപാടി തന്നെ നമുക്കിതാണ്. ഞാൻ വണ്ടി കഴുകണം കരുതിയിരുന്നു, പക്ഷേങ്കിൽ വണ്ടി കഴുകണില്ല ഇനി. കാരണം ഇപ്പോൾ വണ്ടി കഴുകുക എന്ന് പറഞ്ഞാൽ ഇനിയിപ്പോൾ ഞാൻ വീണ്ടും നിർത്താനുള്ള സ്ഥലം തന്നെയാണ്. പിന്നെ എന്തെങ്കിലും ഷീറ്റൊക്കെ ഇട്ട് നിർത്തണം. ഈ കാക്ക കഷ്ണം കാര്യമൊക്കെ ആയിട്ട് ഞാനിപ്പോൾ കഴുകി ഇട്ട് കഴിഞ്ഞാൽ വീണ്ടും ഇത് ഇതേപോലെ തന്നെയാവും. അപ്പോൾ അതുകൊണ്ട് ഇപ്പം തൽക്കാലം വണ്ടി കഴുകുന്നില്ല. കഴുകാതെ നമുക്കിതിൻ്റെ റൂഫിൽ ഈ സീലിങ് മാത്രം ഒട്ടിച്ചിട്ട് നമുക്ക് പരിപാടി നിർത്താം. ഇല്ലാന്നാണെങ്കിൽ നമുക്ക് തോട്ടിലേക്കൊക്കെ കൊണ്ടുപോകണം. പിന്നെ അത് മാത്രമല്ല കേട്ടോ, ഇപ്പം സമയം എന്ന് പറയുന്നത് ഒരു പത്ത് മണിയൊക്കെ ആവണുള്ളൂ. ഈ പത്ത് മണിയാവാൻ നേരത്ത് ഉള്ള വെയിലാണത്. ഉഫ്, അസാധ്യ വെയിലാണ്. പിന്നെ പനി ഇപ്പോൾ ചെറുതായിട്ടൊന്ന് മാറിയിട്ടേ ഉള്ളൂ. അപ്പോൾ ഇനി ഞാൻ ഈ വെയിൽ കൊണ്ട് കഴിഞ്ഞാൽ തലവേദനയൊക്കെ വരാൻ സാധ്യതയുണ്ട്. തലവേദനയൊക്കെ ഉണ്ട് എനിക്ക്, ഇപ്പമല്ല ഉണ്ടായിരുന്നു. അപ്പോൾ ഉണ്ടോ ഇവിടെയൊക്കെ നമ്മളുടെ ഫ്രണ്ടിലേക്ക് ഇവിടേക്ക് എത്തണം. നമുക്ക് വണ്ടി വണ്ടി കഴുകണമെങ്കിൽ വെള്ളം വേണ്ടേ, എത്തണം. പക്ഷേ നല്ല വെയിലാണ്, നല്ല വെയിലെന്ന് പറഞ്ഞാൽ നല്ല വെയിലാണ്. അപ്പോൾ അതുകൊണ്ട് വണ്ടി കഴുകുന്ന കാര്യത്തിൽ ഇപ്പോൾ സംശയമാണ്. വണ്ടി കഴുകാൻ വേണ്ടി നിൽക്കണ്ട. നമ്മൾക്കിനി വേണ്ടത് ബ്ലേഡ്, പൊട്ടിയിടുന്ന ബ്ലേഡ് ചുരണ്ടി കളയാൻ, പിന്നെ ഈ മാറ്റും പശയൊക്കെ ഉണ്ട് അതിൽ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് വണ്ടിക്ക് പോകാം. ഞാൻ കരുതുന്നത് ഇതുപോലത്തെ നമ്മൾ ഞാൻ പറഞ്ഞ പുട്ടിയിടാനൊക്കെ ഉപയോഗിക്കുന്ന ചുരണ്ടി കളയാനൊക്കെ വേണ്ടി ഉപയോഗിക്കുന്ന ഒരു ബ്ലേഡാണത്. അപ്പോൾ ഇതുകൊണ്ട് നമുക്ക് നോക്കി നോക്കാം ഇവൻ പോവുമെന്നുള്ളത്. ഇത് എല്ലാം നമുക്ക് കളയണ്ട, അപ്പോൾ ഇതൊന്നും നമുക്ക് കളയണ്ട. ഏഹ് ഇതിലൊക്കെ ഒന്ന് വരുതി കൊടുത്താലൊക്കെ പോകും. നമുക്ക് മെയിനായിട്ട് പോകേണ്ടതാ ഈ കനത്തിൽ നിൽക്കുന്ന ഇവരാണ്.
കുറച്ച് ടാസ്ക്കാട്ടോ, നല്ല പണിയുണ്ട് എടുക്കാൻ. നിസ്സാരമായിട്ട് പെട്ടെന്ന് പോകുന്നില്ല, ഒരുപാട് നേരം പരിശ്രമിച്ചാൽ മാത്രമാണ് നമുക്കത് ഒട്ടിക്കാൻ വേണ്ടി പറ്റുക. ഇത്രയും സംഭവം, ഇത്രയും ഏരിയ നമുക്ക് ചെയ്യണം. ഇവിടം തൊട്ട് കണ്ടാ അവിടം തൊട്ട് അങ്ങനെ ഫ്രണ്ട് വരെ ചെയ്യണ്ടേ. അപ്പോൾ ടൈം എടുക്കും, ടൈം എടുക്കുന്ന പരിപാടിയാണത്. ഏതായാലും നമുക്ക് തുടങ്ങാം. പിന്നെ സ്ക്രൂ ഡ്രൈവർ എടുത്തിട്ടുണ്ട് നമുക്കിത് കഴിക്കാൻ വേണ്ടിയിട്ട്. അത് കഴിച്ച് തുടങ്ങാം നമുക്ക് പരിപാടി. ഇപ്പം നോക്കിയാൽ വൈകുന്നേരം ആകുമ്പോൾ തീരും. ഓൻ്റെ മക്കളെ, ഇത് വെരി പവറാണല്ലോ, നല്ല പവറാണ്. ഈ സ്ക്രൂ കഴിക്കാൻ വേണ്ടി കഴിയണം, കൈ വഹിക്കുന്നുണ്ട്, ചൂടാണ്. ആ ഓ ഇത് കഴിക്കാൻ കിട്ടണില്ല കേട്ടോ. ഇത് വലിയ സ്ക്രൂ ഡ്രൈവർ വേണം, വലിയ സ്റ്റാറിൻ്റെ വേണം. അത് നമുക്ക് തീരെ പിടുത്തമില്ലാത്തതുകൊണ്ടേ. അപ്പം അതിപ്പോൾ ഒരു പരിപാടി നടക്കാത്ത അവസ്ഥയ്ക്ക് പോകല്ലേ കാര്യങ്ങൾ. നോക്കട്ടെ കേട്ടോ. ഏതായാലും ഇത് കഴിക്കാൻ വേണ്ടി കിട്ടണില്ലല്ലോ. അപ്പം എന്താട്ടെന്ന് വെച്ചാൽ ഞാൻ തൽക്കാലം വരുതി കളയട്ടെ. കുറച്ച് കുറച്ച് ഇങ്ങനെ കളയാൻ വേണ്ടി കഴിയണുള്ളൂ. അപ്പോൾ ഒരുപാട് നേരം നമ്മളിത് ചെയ്യേണ്ടി വരും. നമുക്ക് ഫുള്ളായിട്ട് ഇത് ക്ലിയർ ആക്കാൻ വേണ്ടി പറ്റില്ല. പിന്നെ ടർപ്പൻ്റോ അല്ലെങ്കിൽ ടിന്നറൊന്നും ഉപയോഗിക്കാൻ വേണ്ടി പറ്റില്ല. അപ്പോൾ ഈ മേലത്തെ ഈ പെയിൻറ്റ് മൊത്തത്തിൽ പോകും. അങ്ങനെ പോയി കഴിഞ്ഞാൽ നമുക്ക് അതിനേക്കാൾ വലിയ പണിയാവും. അപ്പോൾ അതിനു വേണ്ടി നിൽക്കുന്നില്ല ഞാൻ. ഇത്തരത്തിൽ മാത്രം ഒരു താൽക്കാലിക താൽക്കാലിക പരിപാടിയാണ് ചെയ്യുന്നത്. ഏതായാലും നമ്മളൊരു പരീക്ഷണാടിസ്ഥാന യാത്ര ചെയ്യുന്നത്. അപ്പോൾ ആ ടൈമിൽ ചൂട് ചൂട് ഒരു രക്ഷയുണ്ടാവില്ല. അതിപ്പോൾ ഇവിടെ തന്നെ ഇത്ര ചൂട്, ഈ മഴക്കാലം കഴിഞ്ഞ ഒരു മഴക്കാലം കഴിഞ്ഞു പോയി എന്നല്ല, മഴ ഇനിയും പെയ്യും. പക്ഷേ ഇപ്പം തന്നെ ഇങ്ങനെയാണ് ചൂട്. അപ്പോൾ പുറത്തേക്കൊക്കെ ആണെങ്കിൽ ഇതിനേക്കാൾ ചൂടുണ്ടാവും. ഇതിനേക്കാൾ ചൂടുണ്ടായി കഴിഞ്ഞാൽ നമുക്കിതിനുള്ളിൽ അകത്ത് കിടക്കാനോ അല്ലെങ്കിൽ ഇതിനകത്ത് ഇരിക്കാനോ ഒന്നിനും പറ്റില്ല. എന്താ എ സി ഉള്ള വണ്ടിയൊന്നും അല്ലല്ലോ, എ സി ഇല്ലാത്ത വണ്ടിയാണ്. അപ്പോൾ അതുകൊണ്ട് ഇതെങ്കിലും നമ്മൾ ഒട്ടിച്ചിട്ടില്ലെങ്കിൽ, നമ്മളത് ഒട്ടിക്കാതെ ഇതും കൂടി അഡ്ജസ്റ്റ് ചെയ്ത് പോവുകയാണെങ്കിൽ നമുക്ക് നല്ല ബുദ്ധിമുട്ടായിരിക്കും. അത് ഞാൻ തന്നെ ബുദ്ധിമുട്ടണ്ടേന്ന് കരുതിയിട്ടാണ് ഇത് ഇത്തരത്തിൽ അല്ലെങ്കിൽ ഇത് ഒട്ടിക്കാന്ന് കരുതുന്നത്. ഏതായാലും ഒരതി നോക്കുക. ഏ ഇപ്പം നമ്മൾ ബാക്ക് സൈഡിൽ ഈ കാണുന്ന ഈ ഒരു കള്ളി ഈ കള്ളിയും ആ കള്ളിയും നമ്മൾ ചെയ്തതാണ്. അതൊക്കെ നമ്മൾ പരമാവധി വലുത്, അതായത് പുറത്തേക്ക് പൊന്തി നിൽക്കുന്നതൊക്കെ നമ്മളിങ്ങനെ വരതി കളഞ്ഞതാണ്. ഇപ്പം ഈ കാണുന്നത് ഫുള്ളായിട്ട് പശയാണ്. ഈ പശയിൽ ഇത് സത്യം പറഞ്ഞാൽ സ്പോഞ്ചാ ഈ സാധനം. ഞാൻ കാണിച്ചു തരാം കണ്ടോ, ഇത് സ്പോഞ്ച്. ഇത് ആ പശയിൽ ഇതാവുമ്പോൾ ഒട്ടി നിൽക്കുവാണ്. അപ്പോൾ അത് കഴിയുന്ന പോലെയൊക്കെ റിമൂവ് ചെയ്തു. ആ റിമൂവ് ചെയ്തതാണ് ഈ കാണുന്നതൊക്കെ. ഇത് കംപ്ലീറ്റ് നമ്മൾ റിമൂവ് ചെയ്താ. അപ്പോൾ ഇനി നമുക്ക് ചെയ്യാനുള്ളത് ഇങ്ങനെ ഈ ഫ്രണ്ടിക്കുള്ള ഈ ഒരു ഭാഗം, ഇവിടെ അധികമൊന്നുമില്ല. ഇവിടെ ഇതിനകത്ത് കുറച്ചുണ്ട്, ഇവിടെയുണ്ട്, അവിടെയുണ്ട്. അപ്പോൾ ഏകദേശം നമ്മളിപ്പോൾ ഒരതി തുടങ്ങിയത് ഒരു മണിക്കൂറായിട്ടില്ലല്ലേ, ഒരു അരമണിക്കൂർ നമ്മൾ ഒരതി.
ഇതിനകത്ത് നല്ല ചൂടാണ്. ഇവിടെ ഈ മരത്തിൻ്റെ ചുവട്ടിലായിട്ടും ചൂടാണ്. അപ്പോൾ നമ്മൾ അവിടെ ഇട്ട് വീടിൻ്റെ മുമ്പിലിട്ട് ചെയ്യണമെങ്കിൽ ഉണ്ടല്ലോ ചൂട്, റോഡിൻ്റെ ചൂടും ഇതിൻ്റെ മേലേക്ക് വരുന്ന ചൂടും ഒക്കെ പാടെ നമുക്കിതിനുള്ളിൽ നിൽക്കാൻ പറ്റാത്ത അവസ്ഥയായിരിക്കും. ഇവിടെ തന്നെ വിയർക്കുവാണ്. ഇനി ബാക്കിയുള്ള ഏരിയ കൂടി ക്ലിയർ ആകട്ടെ കേട്ടോ. ഓ അപ്പോൾ നമ്മൾ ഏകദേശം ഫുള്ളായിട്ട് നമ്മൾ റിമൂവ് ചെയ്തു കേട്ടോ. ഫുള്ളായിട്ട് റിമൂവ് ചെയ്യുക പറയാൻ കനത്തിൽ നിൽക്കുന്ന എല്ലാ ഭാഗവും നമ്മൾ ആ ഒരു പശ പിടിച്ച് നിൽക്കുന്ന ഈ സ്പോഞ്ച് അത് നമ്മൾ റിമൂവ് ചെയ്തിട്ടുണ്ട്. ഇനി നമ്മുടെ പരിപാടി ഇത് കറക്റ്റായിട്ട് അളവെടുത്ത് നമുക്ക് ഒട്ടിക്കുക എന്നുള്ളതാണ്. അത് കറക്റ്റായിട്ട് ചെയ്യാൻ വേണ്ടി കഴിയണം, ഇല്ലാന്നാണെങ്കിൽ പണി കിട്ടും വീണ്ടും. ഇനി നമ്മുടെ പരിപാടി ഒട്ടിക്കുക എന്നുള്ളതാണ്. ഒട്ടിക്കുക എന്ന് പറഞ്ഞാൽ അത് കൃത്യമായ അളവിലായിരിക്കണം. കാരണം ഞാൻ ഒന്നര മീറ്റർ മാത്രമാണ് ആ ഒരു കാർപ്പറ്റ് വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ അതുകൊണ്ട് അത് നമുക്ക് അളവ് പാച്ച് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ വേസ്റ്റാവും. വേസ്റ്റായിട്ടല്ലല്ലോ നമുക്ക് വേണ്ടത്, നമുക്ക് ഇത് ഉപകാരപ്പെടണം. അങ്ങനെയെങ്കിൽ നമ്മളിങ്ങനത്തെ ഒരു കയർ എടുത്തിട്ടുണ്ട്. ഇത് അത്യാവശ്യം തിരക്കില്ലാത്ത വലിയൊരു കയറാണ്. ഇതുമ്മലാണ് നമ്മൾ അളവെടുക്കാൻ വേണ്ടി പോകുന്നത്. നമ്മൾക്കിതിൻ്റെ ഇങ്ങനെയുള്ള അളവും വീതിയും നീളവുമാണ് കിട്ടേണ്ടത്. അത് കിട്ടിയിട്ട് നമുക്ക് അവിടെ നിന്ന് വീട്ടിൽ നിന്ന് കട്ട് ചെയ്തിട്ട് കൊണ്ടുവരാം. ആദ്യം നമുക്ക് വീതി അളക്കാം. വീതി അളക്കുമ്പോൾ ഇതിനിങ്ങോട്ട് ചെറിയൊരു ഗ്യാപ്പാണ്. അതേമാതിരി ഈ സൈഡിലേക്കൊക്കെ ഈ അതായത് ഇതിൻ്റെ മേലത്തെ സീലിംഗ് ഇങ്ങനെ ഇറക്കി കൊടുക്കാനുള്ള ഗ്യാപ്പാണ്. അപ്പോൾ ആ ഒരു ഗ്യാപ്പിലേക്ക് തന്നെ ഈ കയറിൻ്റെ ഒരു തല ഇങ്ങനെ ഒരു അവിടെ ഏകദേശം അളവിൽ ഇറക്കി കൊടുത്തിട്ട് ഇങ്ങനെ അളന്നു കൊടുക്കാം നമുക്ക്. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മൾക്ക് ഇതിൻ്റെ വീതി കിട്ടിയിട്ടുള്ളത്. ഏഹ് സീലിംഗ് വീതി സീലിംഗ് വീതി ഇതാണ് നമ്മൾക്ക് കിട്ടിയിട്ടുള്ളത്. ഓ ഇതിൻ്റെ അകത്തേക്ക് ഇറക്കി കൊടുത്തുകൊണ്ട് കിട്ടുന്ന ഒരു വീതിയാണിത്. ഇത്ര ഇത്രയും വീതിയിലാണ് നമുക്ക് കിട്ടിയത്. ഇവിടെ നമുക്കൊരു കെട്ടിട്ട് കൊടുക്കാം. കെട്ടിട്ട് കൊടുക്കാൻ നമുക്ക് അളവ് പോവാതിരിക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു അളവ് കൃത്യമായിട്ട് ഒരു കെട്ട് ഇട്ട് കൊടുക്കാം. വീതി കിട്ടി. ഇനി നമുക്ക് കിട്ടേണ്ട നീളമാണ്. ആ നീളമൊന്നുമില്ല, നീളം ഈ ഒരു കയറിൻ്റെ പകുതി, അതായത് ഇവിടെ ഒരു കെട്ടിന് ഓൾറെഡി ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കയർ തന്നെയാണ് അതിൻ്റെ നീളം വരുന്നത്. അങ്ങനെയെങ്കിൽ എൻ്റെ അഭിപ്രായത്തിൽ മാറ്റ് നമ്മൾ വാങ്ങിയത് ഏറെ ആയിരിക്കും. അല്ലെങ്കിൽ കട്ട് പീസ് കൊടുക്കേണ്ടി വരും നമ്മളെന്തായാലും. നമുക്ക് നോക്കാം, ഇനി വീട്ടിൽ പോയിട്ട് നമുക്ക് കട്ട് ചെയ്തിട്ട് വരാം. വാ. അപ്പോൾ ഇതാണ് നമ്മളുടെ മാറ്റ് എന്ന് പറയുന്നത്. അപ്പോൾ ഇതിൻ്റെ നീളം തന്നെ അത്യാവശ്യം നല്ല നീളമുണ്ട്. സത്യം പറഞ്ഞാൽ നമുക്കിത് ഒരു മീറ്റർ മതിയായിരുന്നു. വെറുതെ നമ്മൾ ഒന്നര മീറ്റർ വാങ്ങി എന്നുള്ളൊരു അഭിപ്രായം എനിക്കിത് ഇങ്ങനെ കാണുമ്പോൾ തോന്നുന്നുണ്ട്. ഞാൻ ആദ്യം അളവെടുക്കണമായിരുന്നു, അളവെടുത്തിട്ട് പോകണമായിരുന്നു. ഞാൻ കമ്മട്ടത്തിലാണ് വാങ്ങിയത്. കമ്മട്ടം നമുക്ക് വലിയ നഷ്ടമൊന്നുമില്ല. ഇത് മീറ്ററിന് ഇരുന്നൂറ് രൂപയാണ്. ഞാൻ മുന്നൂറ് രൂപയ്ക്ക് വാങ്ങിയത്. പിന്നെ ഇതിൻ്റെ കൂടെ ഒരു പശ, ഫെവിക്കോളിൻ്റെ പശയും വാങ്ങിയിട്ടുണ്ട്. ഇത് ഞാൻ കുറച്ചേ വാങ്ങിയുള്ളൂ, ഇത് തികയുമെന്ന് എനിക്ക് തോന്നുന്നില്ല ഇപ്പോൾ. പക്ഷേങ്കിൽ ഇത് നമ്മൾ അഡ്ജസ്റ്റ് ചെയ്യും. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ കാര്യങ്ങൾ നീട്ടില്ല. ഇത് ഇരുന്നൂറ് എം എൽ ആണ്. ഇതിൻ്റെ അപ്പുറത്തേക്ക് ഞാൻ കാര്യങ്ങൾ നീട്ടില്ല. ഇത് അഡ്ജസ്റ്റ് ചെയ്യും. അര വാങ്ങിയാൽ മതി. അന്ന് അപ്പം തന്നെ ആൾ പറഞ്ഞോട് അര കൊണ്ടേക്കോ അര കൊണ്ടേക്കോ ഞാൻ പറഞ്ഞു. അത് വേണ്ട, അനുഭവിക്കണേ. അത് നമുക്ക് ഇതിന് നീളം നോക്കാം, എത്ര നീളം ഇത് വരുന്നുണ്ട്. ഓ ശരിയാ, സംഭവം എൻ്റെ ഊഹങ്ങളും മോഹങ്ങളും തെറ്റിയിട്ടില്ല. അത് നമുക്കിനി മൊത്തത്തിൽ നീർത്തണം. ആദ്യം നീർത്തിയിട്ട് ഇതിൻ്റെ ഏത് ഭാഗം കൊണ്ടാണ് നമ്മൾക്ക് പരമാവധി ഫില്ല് ചെയ്ത് കിട്ടുക അത്തരത്തിൽ വേണം കട്ട് ചെയ്യാൻ. ഒറ്റയടിക്ക് അന്തം വിട്ട് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ ചിലപ്പോൾ വെറുതെ കട്ട് പീസ് കുറേ കൊടുക്കേണ്ടി വരും. ചെയ്യുന്ന പണി ഞാൻ നേരത്തെ പറഞ്ഞില്ലേ, അത് അതിൻ്റെ വൃത്തിയിൽ ചെയ്യണം. അപ്പോഴതിൻ്റെ ഒരു മനസ്സുഖം നമ്മൾക്ക് ഉണ്ടാവുള്ളൂ. കാഴ്ച ഭാഗം കാണാൻ ഇത് ഉൾഭാഗമാണ്, നമ്മൾ ഒട്ടി പശ വെച്ച് ഒട്ടിക്കേണ്ട ഭാഗമാണത്. ആദ്യം വീതി അളക്കാം അല്ലേ. ഓക്കെ, അങ്ങനെയെങ്കിൽ ഇതാണ് നമ്മളുടെ വണ്ടിയുടെ വീതി ആൻഡ് നീളം. ഏ കൃത്യമായ അളവിലാട്ടോ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പരിപാടി നേരെ വണ്ടിയിലേക്ക് ഈ പീസ് കൊണ്ടുപോകണ്ട, കയറും അതുപോലെ തന്നെ ഈ പീസും കൊണ്ടുപോവുക, അതുപോലെ പശയും കൊണ്ടുപോവുക. പിന്നെ കത്തി ഉണ്ടായിക്കോട്ടെ, നമുക്ക് അഥവേ ഒരു ചെറിയ കട്ടിങ് വന്നാലോ ഇതിങ്ങനെ ഒന്നായിട്ട് ഒട്ടിക്കാൻ പറ്റുമോ എന്ന് കഴിയുമോ എനിക്കറിയില്ല. സംഭവം നമ്മളിത് വെക്കണമെങ്കിൽ ഞാനിതൊന്ന് ജസ്റ്റ് ഒന്ന് ട്രൈ ചെയ്ത് നോക്കി. ഞാനങ്ങനെ ഫ്രണ്ടിൽ നിന്ന് ഇങ്ങനെ വെച്ച് എങ്ങനെ നീളം വീതിയൊക്കെ ഓക്കെ അല്ലേ, നീളം നോക്കിയില്ല, വീതി ഓക്കെ അല്ലേ, ഈ പറഞ്ഞ എഡ്ജിലേക്ക്, അതായത് ഈ എഡ്ജിലേക്ക് അതിലേക്ക് ഇങ്ങനെ ഇറക്കാം, അതിലേക്ക് ഇറക്കാൻ പറ്റില്ല നോക്കി. അതുപോലെ തന്നെ ഇതിൻ്റെ ഉള്ളിൽ കൂടെയൊക്കെ കൊണ്ടുവരാൻ പ്രശ്നമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇത് കണ്ടോ നിങ്ങൾ, ഒരു ഈ ഒരു സീലിങ്ങിനുള്ളൊരു അച്ചാണ്, ഒരു പാത്തി പോലെ കിടക്കുന്നത്. ഏ അപ്പോൾ അങ്ങനത്തെ ഒരു വിഷയം വരുമ്പോൾ അതിനുള്ളിലൊക്കെ നമുക്ക് പരമാവധി വൃത്തിയിൽ ചെയ്യണമെങ്കിൽ ഇത് രണ്ട് പീസാക്കണം. രണ്ട് പീസാക്കിയിട്ട് ആദ്യം ഒരു പീസ് ഒട്ടിച്ച് മറ്റൊരു പീസ് ഒട്ടിക്കുക എന്നുള്ളതാണ് നമ്മൾക്ക് സുഖകരമായിട്ട് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം. അപ്പോൾ ഞാൻ അത്തരത്തിലേക്ക് നീങ്ങുവാണ്. ഇതിനെ രണ്ട് പീസാക്കി കട്ട് ചെയ്യട്ടെ കേട്ടോ, എന്നിട്ട് ഒട്ടിക്കാം നമുക്ക്. എന്നാൽ പിന്നെ നമ്മളുടെ പണി ആരംഭിക്കുകയാണ്. അപ്പോൾ ഇത് ഞാൻ രണ്ട് പീസാക്കി കട്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെടുത്തിട്ട് നമുക്ക് ഫസ്റ്റ് ഫ്രണ്ടിൽ ഫ്രണ്ടിലായിട്ട് നമുക്ക് അവിടെ നിന്ന് ഒട്ടിച്ചു തുടങ്ങാം. നന്നായിട്ട് പശ തേച്ച് പിടിപ്പിക്കണം, എന്നാലേ നമ്മളാ പരിപാടി സക്സസ് ആയിട്ട് നടക്കുകയുള്ളൂ. ഞാൻ ആദ്യം മാറ്റിൽ ഇവിടെ പശ തേച്ചിട്ടുണ്ട് ഈ തലക്കൽ. ഇനി നമ്മൾക്ക് ഈ ഒരു ഫ്രെയിമിൻ്റെ ഇതിലിങ്ങനെ പശ തേച്ച് കൊടുക്കാം. അപ്പോൾ ഞാനേ ഫ്രണ്ട് ഇങ്ങനെ ഇറക്കി കൊടുത്തിട്ടുണ്ട്. ഇപ്പോൾ തന്നെ നല്ല വൃത്തിയുണ്ടല്ലോ കാണാൻ. ഇത് സൈഡിലേക്ക് കണ്ടോ, സൈഡിലേക്ക് ആകുമ്പോൾ ഇത്ര ഈ ഭാഗം ചെറിയൊരു രീതിയിൽ സൈഡിലേക്ക് തന്നെ ആ ഒരു കൊതയിലേക്ക് തന്നെ ഇറങ്ങി നിൽക്കുന്ന അത്രേ ഉള്ളൂ ഇതുണ്ടാവുക. അതേപോലെ ഈ സൈഡിലും ഞാനങ്ങനെ ഇറക്കി വെച്ചിട്ടുണ്ട്. കണ്ടോ, ഇങ്ങനെ ഇറങ്ങി നിൽക്കും.
എന്നാൽ പിന്നെ ഒട്ടിച്ച് നോക്കിയാലോ? ഒട്ടിച്ച് നോക്കുക. പശ തേച്ചിട്ടുണ്ട് അത്യാവശ്യം നല്ലതായിട്ട്. ഇനി നമ്മൾക്ക് ആദ്യം നമ്മൾ സെൻറ്ററാണ് കേട്ടോ ഒട്ടിക്കേണ്ടത്. സെൻറ്ററിൽ ഇങ്ങനെ ഒട്ടിക്കണം. ഓക്കെ, ഈ ലെവലിൽ നിന്നതിന് ശേഷം നമ്മൾ വീണ്ടും ഫ്രണ്ടിലേക്ക് പോയിട്ട് നമ്മളുടെ ഈ സൈഡ് ചുളിവില്ലാതെ ചെയ്യാൻ വേണ്ടി പറ്റണം. അങ്ങനെയെങ്കിൽ നമ്മുടെ തുടക്കത്തിലെ പീസിൻ്റെ പണി കഴിഞ്ഞിട്ടാ. ആഹാ, അങ്ങനെ നമ്മൾ ആദ്യത്തെ പീസ് ഒട്ടിച്ചിരിക്കുവാണ്. ഇപ്പം തന്നെ മേലേക്ക് നോക്കാൻ നല്ല വൃത്തിയുണ്ടല്ലേ. ഇനി ഇവിടേക്കും കൂടിയുള്ള ആ പീസ് ഞാൻ ഒട്ടിക്കട്ടെ കേട്ടോ. ചേങ്ങന്മാരെ പശ തീർന്നു, ഒട്ടിച്ച് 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 പശ തീർന്ന്. ആ ഇപ്പം ഏകദേശം എങ്ങനെയുണ്ട് വണ്ടീൻ്റെ മേൽഭാഗം? ഇനി ഇവിടേക്ക് അങ്ങോട്ട് ഈ കാണുന്ന ചെറിയൊരു പീസ് വെക്കാൻ മാത്രം പശ തികഞ്ഞില്ല ഗൈസ്, തികഞ്ഞില്ല. ഇതിലില്ല പശ, ഫുള്ള് തീർന്നു പോയി. ആ ഒരു പീസും കൂടി നമുക്ക് വെക്കാനുള്ളൂ. അങ്ങനെ നോക്കുവാണെങ്കിൽ നമ്മളുടെ നമ്മൾ വാങ്ങിയിരുന്ന മാറ്റുണ്ടല്ലോ, അതും കുറച്ച് ബാക്കിയുണ്ടാവും നമുക്ക്. അത് നമുക്ക് ഈ ഫ്രണ്ടിൽ ഇവിടെ നമ്മൾ ചവിട്ടണോടത്തൊക്കെ ഇടാൻ വേണ്ടി പറ്റും. ഞാൻ ആ ഒരു ചെറിയൊരു പശയും കൂടി വാങ്ങി വരട്ടെ. എടുത്ത പണി മുഴുവനാക്കുക, ഇല്ലാന്നാണെങ്കിൽ നാളെ നമുക്ക് അതിനായിട്ട് നിൽക്കേണ്ടി വരും. നിൽക്കാനുള്ള നേരമില്ല. ആ കുഴങ്ങി അതിൻ്റെ ഉള്ളിൽ ചുട്ട് പുകയുമാണ്. അതുപോലെ തന്നെ നിൽക്കാൻ വേണ്ടി പറ്റില്ല, നിന്നുകൊണ്ടുള്ള പണിയല്ല, ഇങ്ങനെ ഇരുന്നു കൊണ്ടുള്ള പണിയല്ല. പശ വാങ്ങി. എന്നോട് അപ്പളേ അയാൾ പറഞ്ഞതായിരുന്നു അര ലിറ്റർ കൊണ്ടുപോയിക്കോ, അര ലിറ്റർ കൊണ്ടുപോയിക്കോ. അപ്പോൾ ഞാൻ പറഞ്ഞു വേണ്ട വേണ്ട വേണ്ട. ഇനി ഇതിലും ചെറുതുണ്ട് നൂറിൻ്റെ, പക്ഷേങ്കിൽ ഞാൻ ഇത് വാങ്ങി. ഇനി നൂറിൻ്റെ വാങ്ങിക്കഴിഞ്ഞാൽ അത് തികഞ്ഞില്ലല്ലോ. എന്നാൽ പിന്നെ തുടങ്ങാം. നമ്മൾ അടുത്ത പീസ് നമ്മളിവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് ഈ കാണുന്ന ചെറിയൊരു ഗ്യാപ്പേ ഉള്ളൂ, പക്ഷേങ്കിൽ ഈ ഗ്യാപ്പും നമ്മൾ ഫില്ല് ചെയ്യുന്നുണ്ട്. അത് ഞാൻ നേരത്തെ പറഞ്ഞ ആ ഒരു കാരണം, അത് നമ്മളേത് പണി എടുക്കുന്നത് ആ ഒരു പണി അതിൻ്റെ വൃത്തിയിൽ ചെയ്യുവാണെങ്കിൽ കുറച്ച് നന്നാവും. ഇവിടെ ഇപ്പം നിങ്ങൾക്ക് ആ ഒരു എന്താ പേ ഇവിടെ നമ്മളാ കട്ടിങ് ഉള്ളത്, പക്ഷേങ്കിൽ ആ ഒറ്റയടിക്കായിട്ട് അറിയുന്നില്ലല്ലോ. അറിയണ്ട നിങ്ങൾക്ക്? ഇല്ലാന്നാണെങ്കിൽ കരുതണം. ഈ സാധനം നമുക്കിങ്ങനെ വെക്കാട്ടാ അതാ. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ താത്തിയിട്ടത്. പിന്നെ ഇത് നമുക്ക് ഡ്രസ്സൊക്കെ അതേ മഴയൊക്കെ ആണെങ്കിൽ ഡ്രസ്സൊക്കെ തോരയിടാനൊക്കെ വേണ്ടി പറ്റും. ഇതിങ്ങനെ അങ്ങനെയെങ്കിൽ സീലിങ് ഫുള്ളായിട്ട് ഒട്ടിച്ച് തീർന്നുണ്ട് കേട്ടോ. നമ്മുടെ സീലിങ് ഞാൻ ഫുള്ളായിട്ട് ഒട്ടിച്ച് ബാക്ക് സൈഡ് കണ്ട, ബാക്ക് സൈഡ് ഇവിടെ രണ്ട് പീസായിട്ടാണ് ഒട്ടിച്ചിട്ടുള്ളത്. കാരണം അവിടെ അങ്ങനെ പറ്റുള്ളൂ, നിങ്ങൾ കണ്ടല്ലേ. അപ്പോൾ ആ തരത്തിൽ ചെയ്തു. ഇനി ഈ സാധനം നമുക്കിങ്ങനെ കയറ്റി വെച്ചാൽ കയറി നിൽക്കും. ആഹാ, സുഖമായി. അപ്പോൾ വണ്ടീൻ്റെ ഉള്ളിൽ കാണാനിപ്പോൾ നല്ല വൃത്തിയായി അല്ലേ. മാറ്റ് മാറ്റ് ഇത്രയും കൂടി ബാക്കിയാണ്. അതായത് ഇതിപ്പോൾ നമ്മളാകുമ്പോൾ ലാസ്റ്റ് വന്ന ഒരു പീസാണ്, അത് വേസ്റ്റ് പീസ് തന്നെ ആയിട്ട് മാറും. ഇത്രയാണ് ബാക്കിയുള്ളത്. ഈ ബാക്കിയുള്ളത് നമുക്ക് ഈ ഫ്രണ്ടിൽ ഇവിടെ അങ്ങോട്ട് വിരിച്ചു കൊടുത്താൽ എങ്ങനെ ഉണ്ടാവുമെന്ന് ഞാൻ ആലോചിക്കണം. അപ്പോൾ ഞാനതൊന്ന് വിരിച്ചു നോക്കട്ടെ കേട്ടോ. ഫുള്ള് ഫുള്ളായിട്ടേ ഒരു ചൂലെടുത്താണ്ട് അടിച്ച് ഒഴിവാക്കി നല്ല ക്ലീൻ ആക്കിയിട്ടുണ്ട്. അതൊന്ന് കഴുകണം, കഴുകേണ്ട പണിയും കൂടി നമുക്ക് എടുക്കാണ്ട് അത് എടുക്കുന്നില്ലെന്ന്. ആ ഇതൊക്കെ അതിനോട് കിടന്ന വേസ്റ്റാണ്. ഈ ചൂലുകൊണ്ടൊന്ന് അടിച്ചിട്ട് മാത്രമേ ഉള്ളൂ. ഇനി നമുക്കൊരു പരിപാടിയും കൂടി ഉണ്ട്. നമ്മളുടെ ബെഡ് ഉണ്ടല്ലോ, ഓട്ടോറിക്ഷേൻ്റെ ബെഡ്, അത് ജസ്റ്റ് ഇതിലൊന്ന് വെച്ച് നോക്കാം നമുക്ക്. എന്താണ് ഇതിൻ്റെ അവസ്ഥ അറിയാലോ അല്ലേ. അത് ഇവിടെ വെച്ചിട്ട് നമുക്ക് കട്ടിൽ പോലെ ഉണ്ടാക്കാൻ പറ്റുന്നതാണെങ്കിൽ അതുകൊണ്ട് തന്നെ ഉണ്ടാക്കാം. അങ്ങനെ ആകുമ്പോൾ നമുക്ക് വലിയൊരു ചിലവില്ലാതെ ചെയ്യാൻ പറ്റുന്നൊരു കാര്യമാണ്. ഓൾറെഡി നമ്മുടെ അടുത്തുള്ള സാധനമല്ലേ. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ചെയ്യാൻ പറ്റുക രണ്ട് പലക വെച്ചാലും മതി, നമുക്ക് ഒരാൾക്ക് സുഖമായിട്ട് കിടക്കാൻ വേണ്ടി പറ്റുമത്. ഇതുകൊണ്ട് നടക്കുമെന്ന് അറിയില്ല, നമ്മൾ ഓട്ടോറിക്ഷയ്ക്ക് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതായിരുന്നു. നടക്കേണ്ടതാണ്, കാരണം നമ്മളിതിലല്ലേ കിട കിടന്നിരുന്നത്. അതൊക്കെ ആകെ മാറാല പിടിച്ചിട്ടാ, കട്ടിലിൻ്റെ ചോട്ടിലായിരുന്നു. ഓ എൻ്റെ സംശയം എന്താ വെച്ചാൽ ഇതിങ്ങനെ നിവർത്തുമ്പോൾ ഇവിടേക്ക് ഓവറായിട്ട് വരുമോ എന്നുള്ളതാണ്. പക്ഷേങ്കിൽ വരാൻ സാധ്യതയില്ല അല്ലേ. ഹായ്, ഇത്രയേ ഉള്ളൂ. ആഹാ, അങ്ങനെയാണെങ്കിൽ നമുക്കിത് പറ്റുമേ. അങ്ങനെയാണെങ്കിൽ ഇതന്നെ, ഇത് നമ്മുടെ അടുത്തുള്ള സാധനമാണല്ലോ. ഇതന്നെ മൂന്നെണ്ണം വെച്ചിട്ട് ഇതിന് കാല് കൊടുത്താൽ മതി. കാല് കൊടുത്താൽ നമുക്ക് സുഖമായിട്ട് കിടക്കാം. കിടക്കുന്ന പ്രശ്നമാണല്ലോ നമുക്ക് മെയിനായിട്ട്, അത് നമ്മൾ തീരും. ഇത് ഏകദേശം നമ്മളുടെ അതേ ഇതിൻ്റെ കറക്റ്റ് നീളമാണത്. ഈ വണ്ടിയിലാകുമ്പോൾ ഇങ്ങനെ കാല് അവിടെ പോയി തട്ടി നിൽക്കും. പിന്നെ ബാക്കിക്ക് ഇനിയും ഇവിടേക്കൊക്കെ സ്ഥലം, ഇവിടേക്ക് ഇനിയും സ്ഥലം കൂടുതലുണ്ടല്ലോ. അതായത് ഇത്രയും ഭാഗം ശരിക്കും ഇത് നമുക്ക് തട്ടുവാണെങ്കിലും ഈ ഒരു ലെവലിലേക്ക് പൊന്തിച്ചാലും കുഴപ്പമില്ല. പക്ഷേ നമ്മൾ അത്തരം കാര്യങ്ങളൊന്നും ചെയ്യണ്ട. ഇത് പറ്റുവാണെങ്കിൽ ഇതൊന്ന് കുടുക്കി ക്ലിയർ ആക്കാം എന്നുള്ളതാണ് ഞാൻ കരുതുന്നത്. അതുകൂടി ചെയ്താൽ നമുക്ക് യാത്ര പോവാം. യാത്ര യാത്രയെക്കുറിച്ച് പറയുകയാണെങ്കിൽ എന്നാ പോകുന്നത് എന്നുള്ളത് കറക്റ്റായിട്ട് ഞാനിപ്പോഴും നിശ്ചയിച്ചില്ല. എന്നാൽ എൻ്റെ മനസ്സിൽ ഒരു ചെറിയൊരു ഡേറ്റ് ഞാൻ വെച്ചിരുന്നത് ഇരുപത്തഞ്ചാം തീയതി ആയിരുന്നു. പക്ഷേ എങ്കിൽ ഇരുപത്തഞ്ചാം തീയതിക്ക് എനിക്ക് പോകാൻ പറ്റുമെന്ന് അറിയില്ല. പറ്റാത്തതിന് കാരണം ഇതൊക്കെയാണ്. കുറച്ച് ഒരുപാട് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. ഇതിനിടയിൽ വന്ന ഒരു ഡിം, അതായത് നമുക്ക് വന്നൊരു ബുദ്ധിമുട്ട് നിസ്സാരമല്ല. അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ട് നമ്മൾക്കൊന്നും ചെയ്യാൻ വേണ്ടി പറ്റുന്നില്ല. അല്ലാന്നാണെങ്കിൽ ഈ പണിയൊക്കെ ഇപ്പോൾ തീരേണ്ട കേസാണ്. ഇതൊക്കെ തീർത്ത് നമ്മൾക്ക് ഇരുപതാം തീയതി യാത്ര സ്റ്റാർട്ട് ചെയ്യണമെന്ന് പതിനെട്ടാം തീയതി ഫസ്റ്റ് ഡേറ്റ് വെച്ച് ഓണം കഴിഞ്ഞിട്ട് മൂന്ന് ദിവസം അന്ന് പോകാൻ പറ്റിയില്ല. പിന്നെ ഇരുപതാം തീയതി വെച്ചു, ഇരുപതാം തീയതി പോകാൻ പറ്റിയില്ല. ഇനിയിപ്പോൾ ഇരുപത്തഞ്ചാം തീയതി ഇരുപത്തഞ്ചാം തീയതി വെച്ചാൽ തന്നെ നടക്കുമോ അറിയില്ല. നമ്മൾ പരമാവധി ഫാസ്റ്റായിട്ട് ചെയ്ത് നോക്കുക കാര്യങ്ങൾ. വലിയൊരു യാത്ര അല്ല എന്ന് ഞാൻ പറഞ്ഞില്ലേ, വലിയൊരു യാത്ര പോകാനിപ്പോൾ സാധ്യമല്ല. അതുകൊണ്ട് തന്നെ ഒരു ചെറിയൊരു യാത്ര, ഒരു ചെറിയ ആ പിന്നെ ഫ്രണ്ടിലെ മാറ്റിട്ടു കേട്ടോ. കണ്ടാ ഫ്രണ്ടിലെ മാറ്റിട്ട് ഞാൻ കാണിച്ചില്ല. ഇത് കുഴപ്പമില്ല, ഉഷാറായി. പക്ഷേ എങ്കിലും നനയാൻ പറ്റില്ല. അത് അത് നനഞ്ഞു കഴിഞ്ഞാൽ അത് പണിയാവും.
അപ്പോൾ എന്താ വെച്ചാൽ വലിയൊരു യാത്രയ്ക്ക് ഇപ്പോൾ സാധ്യമല്ല. സാധ്യമല്ലാത്തതിൻ്റെ കാര്യം ഒന്ന് നമുക്ക് ട്രെയിൽ അടിച്ചു, നമ്മൾ ഒറ്റയ്ക്കല്ലേ. ഇപ്പം നമ്മൾ ഞാൻ ഒറ്റയ്ക്ക് ഹൈദരാബാദ് വരെ ബൈക്കിന് പോയതാണ്. നമ്മുടെ യൂട്യൂബ് ചാനലിൽ നമ്മുടെ ചാനലിൽ ഇപ്പോൾ ആ ഒരു വീഡിയോ ഒക്കെ ഉണ്ട്. പക്ഷേ ആ ഒരു പ്രശ്നം ഉണ്ടായിട്ടല്ല, ഒരൊറ്റയ്ക്ക് എന്നുള്ള പ്രശ്നം മാത്രമല്ലല്ലോ നമുക്കിപ്പോൾ ഉള്ളത്. ഇവനെയും കൊണ്ട് നമ്മൾ ആദ്യമായിട്ടാണ് ഇറങ്ങുന്നത്. പേടിയുള്ളത് ഓട്ടോ ആണെങ്കിൽ ഇനിയിപ്പോൾ ഏത് ഓട്ടോയിലും കുഴപ്പമില്ല, ഞാൻ കൊണ്ട് നടക്കണ്ട, നടക്കാത്തൊരു ഓട്ടോ ആയാലും കുഴപ്പമില്ല, കൊണ്ട് പോകാൻ പേടിയില്ല. കാരണം അവമ്മൽ എനിക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും അറിയാം. ഇപ്പോൾ എന്തെങ്കിലുമൊക്കെ ഒരു സൗണ്ട് വ്യത്യാസം വന്നാൽ തന്നെ ആ ഇന്ന സൗണ്ടാണെന്നുള്ളത് തിരിച്ചറിയാൻ വേണ്ടി കഴിയും. ഇതിലിപ്പോൾ അങ്ങനെ നോക്കി അറിയില്ല. അപ്പോൾ എന്നാലും ഞാൻ ഇരുപത്തി അഞ്ചാം തീയതി അല്ലെങ്കിൽ ഇരുപത്തഞ്ചാം തീയതി കഴിഞ്ഞാൽ ഞാൻ യാത്ര സ്റ്റാർട്ട് ചെയ്യും. എവിടേക്കാണ് പോകുന്നതെന്ന് വെച്ചാൽ ഇതൊരു ഓൾ കേരള അല്ല, എന്നാൽ പിന്നെ കേരളത്തിൻ്റെ അപ്പുറത്തേക്ക് വലിയൊരു യാത്രയല്ല. അങ്ങനെ വെച്ച് നോക്കുമ്പോൾ ഇതൊരു കേരള തമിഴ്നാട് യാത്ര എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. അതായത് തമിഴ്നാടിൻ്റെ ചില ഭാഗങ്ങളും കേരളത്തിൻ്റെ ചില ഭാഗങ്ങളും ഉൾപ്പെടുത്തിയിട്ടുള്ളൊരു യാത്രയാണ്. വലിയൊരു പ്ലാനിങ് ഒന്നുമല്ല, ഒരു ചെറിയൊരു പ്ലാനിങ് ആണ്. എന്നാൽ പിന്നെ ഒരു നാല് ദിവസം നീണ്ടു നിൽക്കുന്ന യാത്രയല്ല താനും, ഒരു രണ്ടാഴ്ചയൊക്കെ നീണ്ടു നിൽക്കുന്ന തരത്തിലാണ് ഞാൻ കരുതിയിട്ടുള്ളത്. ബാക്കിയൊക്കെ വരുന്നിടത്ത് വെച്ച് കാണാം. എന്തായാലും ഈ പറഞ്ഞ ഡേറ്റിനുള്ളിൽ യാത്ര ആരംഭിക്കണം. ഏതായാലും അങ്ങനെ. അപ്പോൾ ഞാൻ പ്രതീക്ഷിച്ച പോലെയൊക്കെ കാര്യങ്ങൾ നടക്കാത്തത് കൊണ്ടായിരുന്നു ഇത്രയും ദിവസം ഇത്രയും വീഡിയോ ചെയ്യാനും വൈകിയത്, യാത്ര പോകാനും വൈകിയത്. ഇനി മുന്നോട്ട് എങ്ങനെ അറിയില്ല. ഞാൻ പ്രതീക്ഷിച്ചതിന് ഞാൻ എൻ്റെ കണക്ക് കൂട്ടലിലെ അപ്പുറത്തേക്ക് കാര്യങ്ങൾ പോവുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും ചിലപ്പോൾ യാത്ര നീണ്ടുപോയേക്കാം, വീഡിയോ വരാനും പ്രയാസപ്പെട്ടേക്കാം. എന്നാൽ പിന്നെ ഈ ഒരു വീഡിയോ ഞാനിവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വരാം. അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ടൊന്ന് വരാമെന്ന് പറയുമ്പോൾ ഉടനെ യാത്ര അല്ലെങ്കിൽ ഇന്ന ഡേറ്റ് എന്നല്ല, അല്ലാത്ത രീതിയിലുണ്ടല്ലോ ഞാൻ ഇന്ന ഡേറ്റിന് യാത്ര പോവുകയാണ്, എല്ലാ കാര്യങ്ങളും റെഡിയായി എന്ന തരത്തിൽ നല്ലൊരു സന്തോഷ വാർത്തയായിട്ട് ഞാൻ വരുന്നുണ്ട്. ഇപ്പോൾ തൽക്കാലം ഈ പണി ഇവിടെ വെച്ച് നിർത്തി.